പൊന്തിക്കോ, ഒന്ന് കൈ പൊന്തിക്കോ പ്ലീസ്. പറയൂ. ഓക്കെ, ഇവിടെ ഒരാളേ ഉള്ളൂ. ഗോവിന്ദൻകുട്ടി, ഞാൻ സംശയം ചോദിക്കാണാ, എനിക്ക് മാത്രമാണോ എന്നറിയാനോ? അതെ, നമുക്കിവിടെയൊക്കെ എന്താ വേദന ഈ മോല സൈഡും അവിടെ ഇവിടെയൊക്കെ ഇവിടെയൊക്കെ എന്താ വേദന എടുക്കണത്? അത് മെൻസസ് ആവാൻ പോകുന്നതിന്റെ ആണോ? ആയിരിക്കും അല്ലേ? അങ്ങനെ ഉണ്ടാവും. മെൻസസ് ആവുന്നതിന് മുന്നേ നമുക്ക് അങ്ങനെ ഉണ്ടാവുമോ? മുലയൊക്കെ ഇങ്ങനെ വേദന എടുക്കണത് ഉണ്ടാവൂലേ? അന്നതാ ചോദിച്ചതാ. പീരീഡ്സ് ആവാനാവുമ്പോൾ വേദന ഉണ്ടാവും ചേച്ചി. ഓക്കെ, അത് ഞാൻ ചോദിച്ചതാ. എനിക്ക് രാവിലെ തുടങ്ങിയിട്ട് ഇവിടെയൊക്കെ വേദന എടുക്കണമെന്ന്. നോർമലാണ്. ഓക്കെ, പക്ഷെ എനിക്കങ്ങനെ അങ്ങനെ മോലൊന്നും വേദന എടുക്കാറില്ല. ഞാൻ കുളിച്ചപ്പോൾ എനിക്ക് ഒന്ന് ഭയങ്കര വേദന. തൊടാനേ പറ്റണില്ല. ഇവിടെ ഓക്കെ, ഇവിടെ തൊടാൻ പറ്റില്ല, ഇവിടെ തൊടാൻ പറ്റില്ല, ഇവിടെ തൊടാനും പറ്റില്ല. അതെങ്ങനെ നിനക്കറിയും? കട്ടി ഈയ പോലെ അല്ലേ? ആ അതന്നെ, കട്ടി പോലെ ചിലപ്പോൾ ഉണ്ടാവും. ഓക്കെ, ഉണ്ടാവൂലേ? എന്നതാ ചോദിച്ചേ. ഞാൻ നശിപ്പിച്ചെടുത്ത് ചോദിക്കുകയും ചെയ്തു. ചോദിക്കണം എന്ന് ചോദിച്ചു, പെട്ടെന്നാവും. ആ ഭയങ്കര വേദന. ഇവിടെ കല്ലിപ്പ്, നമുക്കൊരു ഭയങ്കര ഇറിറ്റേഷൻ, ഇവിടെയൊക്കെ ഒരു കല്ലിപ്പ് പോലെ അങ്ങനെ ഉണ്ടാവൂലേ? അതാ ഞാൻ ചോദിച്ചേ. അതേപോലെ നമ്മുടെ രണ്ട് തൊടയും മുട്ടും ബാക്കും. ആ ശട വന്നല്ല, ഞാൻ പേടിച്ച്. അങ്ങനെ ഉണ്ടാവൂലേ? സന്ദീപ്, ഇത് സൗണ്ട് കേട്ടെ ഡാ. സന്ദീപ്, എന്റെ വൈഫ് അങ്ങനെയുണ്ട്. സോ നോ, ഗോവിന്ദൻകുട്ടിയുടെ വൈഫിന് അങ്ങനെയുണ്ട്. എടാ എന്നാണ് വാ പൊത്തുന്നേ? ഇങ്ങനെ വാ പൊത്തല്ലേ? എടാ ആമി ലൈവ് ഇട്ടിട്ടുണ്ടാ? ഗോവിന്ദൻകുട്ടി മുന്നേ ചോദിച്ചപ്പോൾ മാരീഡ് അല്ല പറഞ്ഞു. പെട്ടെന്നാണോ കല്യാണം? മിനിഞ്ഞാന്ന് കല്യാണം കഴിഞ്ഞതാ. ചേച്ചി, ഞാനൊരു ദിവസം അവിടെ വന്നിട്ടുണ്ട്, എന്നെ അറിയുമോ? എനിക്കറിയത്തില്ല. ഞാനിവിടെ വന്നിരിക്കണം നിന്നെ പിടിക്കാനാ, നീ ഉണ്ടോന്നറിയാനാ. ബിജി ഇന്ന് കുപ്പിയുണ്ടോ? ഇല്ല. ചേച്ചി ഞാൻ വരട്ടെ? എന്തിനാ? എന്തിനാ?
ഇനി ഒരു ബീറും കൂടി ഉള്ളൂ. ഒന്ന് ഒന്ന് കളിക്കാൻ തനിക്കനി കൈ കൊണ്ട് കുലുക്കിക്കള. മിനിഞ്ഞാന്ന് കല്യാണം കഴിഞ്ഞ വൈഫിൻ മെൻസസ് ആയി, പാവം അവന്റെ രീതി. ഗോവിന്ദൻകുട്ടിയോട് അതെന്താ കുടിക്കുന്നത്? ചാരായം. ഹായ്, ഞാൻ ഇങ്ങളെ കാണാനാണ് ഇരിക്കുന്നത്. എന്നെയോ? എന്നെ കണ്ട് എന്ത് കിട്ടാൻ? എന്നെ കണ്ടിട്ട് എന്താ കിട്ടാനാ? എന്നാ ഒന്ന് ശരിക്കും കണ്ടോ, കുഴപ്പമില്ല, എല്ലാവരും കാണാൻ വേണ്ടിയിരിക്കുന്നില്ല. ഞാൻ മുടിയൊക്കെ മാറ്റി തന്നേന്. ശരിക്കും കണ്ടോ, കാണിക്കൂ, ഇത്രം കണ്ടാൽ മതി. സുൽത്താൻ ഡ്രസ്സ് മാറ്റൂ, സൗകര്യമില്ല. തടിച്ച് കിളവി. ആ ഞാൻ കുറച്ച് നല്ല, ഞാൻ നല്ല തടിച്ചിയാ. എന്തേ, ഞാൻ കിളവി തന്നെയാ. നിനക്കെന്താ കുഴപ്പം? വാ പൊളിക്കല്ലേ, ഈച്ച കയറിപ്പോവും. കീടാണോ? വാ പൊളിക്കല്ലേടാ. ഷടവിനാണെങ്കിൽ ആമയുടെ വായെന്നും ജാസുത്തയുടെ വായെന്നും ഡാ പോടാ അവിടെ നിന്ന് കേൾക്കാണ്ട് ഉറക്കം വരുന്നില്ല. അത് കേൾക്കാണ്ട് അവന് ഉറക്കം വരില്ല. വലുതാണോ? അല്ല ചെറുതാ. ഞാൻ പാട് വെച്ചേക്കാ. കപ്പല്ലേ ഉപയോഗിക്കുന്നേ? സന്ദീപേ, ഗോവിന്ദൻകുട്ടി, ചിരിക്കല്ലേ? അപ്പ ഷിബുസേ എവിടെ? അങ്ങനെ ചെറുതായി തോന്നുന്നില്ല. എനിക്ക് 48 ഉണ്ട് സൈസ്. അപ്പു കുലുക്കാൻ ആൾ അല്ല വേണ്ടത്, അതുപോലും അറിയില്ല പൊട്ടൻ.